കൊല്ലത്ത് ജ്വല്ലറിയിൽ സ്വർണം വാങ്ങാനെത്തിയ യുവാവ് സ്വർണ്ണ മോതിരം മോഷ്ടിച്ച് കടന്നു കളഞ്ഞു. മുക്കുപണ്ടം പകരം വെച്ചാണ് മോഷണം. പ്രതിക്ക് വേണ്ടി കൊട്ടിയം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ ദിവസം കടയിലെത്തിയ യുവാവ് സ്വർണമോതിരം വാങ്ങാനാണെന്നും വിവിധ മോഡലുകൾ കാണണമെന്നും ആവശ്യപ്പെട്ടു. പല ഡിസൈനുകളിലെ മോതിരങ്ങൾ ജീവനക്കാർ ഇയാളുടെ മുൻപിൽ നിരത്തിയപ്പോഴാണ് മോഷണം നടന്നത്. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യം റിപ്പോർട്ടറിന് ലഭിച്ചു. മോതിരങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞ് ഇയാൾ കടയിൽ നിന്നു പോയി. ബോക്സ് തിരികെ അലമാരയിൽ വയ്ക്കുന്നതിനിടെയാണ് മുക്കുപണ്ടം ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ ജ്വല്ലറി ഉടമ പോലീസിൽ പരാതി നൽകി. കേസെടുത്ത പോലീസ് കടയിലെ നിരീക്ഷണ ക്യാമറയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചു. സമീപത്തെ കടയിലെ ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചു. റിപ്പോർട്ടർ, Kollam.